അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലൈവ് ഉണ്ടായിരിക്കുന്നതായിരിക്കില്ല, കാരണം എനിക്ക് അത്ര നല്ല സുഖമില്ല. ഇന്നലെ തന്നെ ഞാൻ ലൈവിൽ വന്നിട്ട് എനിക്ക് പെട്ടെന്ന് വയ്യാണ്ട് ഞാൻ ലൈവ് നിർത്തി പോവുകയാണ് ഉണ്ടായിരുന്നത്. അത് ലൈവിലുള്ള എല്ലാ സഹോദരങ്ങൾക്കും അറിയാമായിരിക്കും. ശരിക്കും പ്രഷറിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ബി പി ബി പിയുടെ കാര്യം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈവിലേക്ക് ഞാനിന്ന് പോരുന്നില്ല. അപ്പോൾ അത് ആ ഒരു വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിലേക്ക് ഞാൻ വന്നത്. പിന്നെ എടുത്ത് പറയത്തക്ക മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ, ഇപ്പോൾ നടക്കുന്ന ആ ഒരു വാർത്തകളൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും അറിയാമെന്നറിയാം. അപ്പോൾ അതായത് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൻ്റെ കാര്യമാണ്. അതിൻ അതിൻ്റെ തന്നെ രണ്ട് വീഡിയോ എൻ്റെ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. വയ്യാത്തൊരവസ്ഥയിലിരുന്ന് ഇട്ട വീഡിയോ കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് വന്നിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇതുവരെയും സബ് സബ്സ്ക്രൈബ് ചെയ്യാത്ത സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. പിന്നെ എടുത്തു പറയത്തക്ക ഒരു കാര്യമെന്ന് വെച്ചാൽ കമൻറ്റ് വളരെ കുറവാണിപ്പോൾ. എന്ത് പറ്റിയെന്ന് അറിയില്ല, നിങ്ങളൊന്നും കമൻ്റ് ഇടുന്നില്ല. അപ്പോൾ കമൻറ്റ് കൂടി ഇടുക.